ദൈവപൈതലേ, നിന്റെ മേലുള്ള വാഗ്ദത്തങ്ങൾ വളരെ വലുതാണെങ്കിൽ നീ കടന്നു പോകുന്ന ചില പ്രതിസന്ധികളും വളരെ വലുതായിരിക്കും. എന്നാൽ വാഗ്ദത്തം അരുളി ചെയ്ത ദൈവം ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിന്നെ സഹായിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നല്ല ദിവസം ഇന്ന് ദൈവം നമുക്ക് ദാനമായിട്ട് നൽകി. കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി പ്രാർത്ഥനയോടെ യോശുവയുടെ പുസ്തകം പത്താമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷുവ യഹോവയോട് സംസാരിച്ചു. ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. യോശുവ ആരാ? ഇസ്രായേൽ ജനത്തെ നയിപ്പാൻ മോശയ്ക്ക് ശേഷം നിയോഗിക്കപ്പെട്ട അധികാരം പകർന്ന അഭിഷക്തനായ ദൈവദാസനാണ്, സൈന്യാധിപനാണ്, ഇല്ലേ? ഈ യോശുവ അവൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ കേൾക്കുന്ന ഒരു ദൈവശബ്ദമുണ്ട്. നിന്റെ ജീവകാലത്തൊരിക്കലും ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്റെ കൂടെ ഇരിക്കും. പറഞ്ഞതാരാ? മിസ്രയീമിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് ഈ കനാൻ നാട്ടിൻ്റെ ഈ പ്രാരംഭ സ്റ്റേജ് വരെ എത്തിച്ച സ്വർഗത്തിലെ ദൈവം. യോശുവ എന്ത് ചെയ്ത്? ആ വാക്കിനെ കടന്നങ്ങ് വിശ്വസിച്ചു. എന്ന് പറഞ്ഞ് പ്രതികൂലങ്ങൾ അവൻ്റെ മുമ്പിൽ ഇല്ലാതിരിക്കുമോ? പ്രതിസന്ധികൾ അവൻ്റെ മുമ്പിൽ വരാതിരിക്കുമോ? വരിക തന്നെ ചെയ്യും. നമ്മുടെ മുമ്പിൽ വാഗ്ദത്തങ്ങളുണ്ടെങ്കിലും അതിലേക്ക് കയറാതെ വണ്ണം തടസ്സങ്ങൾ ഉണ്ടാകും, പ്രതികൂലങ്ങൾ കടന്നു വരും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. വാഗ്ദത്തം പറഞ്ഞ ദൈവത്തെ കണ്ണും അടച്ച് വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കണം. പ്രാർത്ഥനയോടെ മുന്നോട്ട് നീങ്ങണം. ദൈവം പറയുന്ന ഓരോ കാര്യങ്ങളും അനുസരിക്കണം, ചോദ്യം ചെയ്യരുത്. ഇവിടെ നോക്കിയേ, അമോര്യരുമായിട്ടൊരു യുദ്ധമാണ്. ജീസസ്, വൈകുന്നേരമായ യുദ്ധം, അടുത്ത നിമിഷം യുദ്ധം അടുത്ത ദിവസത്തേക്ക് നീണ്ടുപോകും. പക്ഷേ ഇവിടെ ജോഷുവ അടുത്ത ദിവസത്തേക്ക് നീണ്ടുപോകാനായിട്ട് അനുവദിക്കുന്നില്ല. സൂര്യനെ നിശ്ചലമാക്കുകയാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് അവിടെ പറയുന്നൊരു പദമുണ്ട്, യഹോവയോട് സംസാരിച്ചു.
ഏതൊരു കാര്യം നിയോഗത്തോടെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ദൈവത്തോട് സംസാരിക്കണം. ദൈവത്തോട് സംസാരിക്കുന്ന മാധ്യമം ഏതേ? പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളും ദൈവത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞാൽ ചില വാഗ്ദത്തങ്ങൾ ഞാൻ നിങ്ങൾ കേൾക്കും, ചില അരുളപ്പാടുകൾ എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകും. നാളിതുവരെ നടന്നിട്ടില്ലാത്ത ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു ശബ്ദം നമ്മൾ കേൾക്കും. ആ ശബ്ദത്തെ ആത്മാവിൽ സ്വീകരിച്ച് ചില റൊട്ടീനുകളെ, ചില പതിവുകളെ നമ്മൾ നിർത്തും. സൂര്യ അവിടെ നിൽക്ക്, സൂര്യന് ജീവനുണ്ടോ? ചന്ദ്ര ഇന്നടത്ത് നിൽക്ക്, ചന്ദ്രന് ജീവനുണ്ടോ? ഇല്ല. ജീവനില്ലാത്ത ചിലതിനെ നിശ്ചലമാക്കാൻ ജീവനുള്ള ആത്മാവിൻ്റെ ശബ്ദത്തിന് കഴിയും. യെഹെസ്കേൽ മുപ്പത്തിയേഴിലേക്ക് നിങ്ങൾ നോക്കിയേ, ഒരു കൂട്ടം അസ്ഥികൾ അവിടെ കിടക്കുക. അവിടെ പ്രവാചകൻ പ്രവചിക്കുക, അസ്ഥിയെ അസ്ഥിയോട് വന്നു ചേര്, ഞരമ്പും മാംസം വെച്ച് പിടിപ്പിക്കുക, ത്വക്ക് പൊതിയെ. ഇതെല്ലാം ആര് ചെയ്യും അവിടെ? ദൈവാത്മാവ് ചെയ്യുക. നിനക്ക് വേണ്ടി ചില നിർജീവമായിരിക്കുന്ന ചിലതിനകത്ത് ജീവൻ വെപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും കുഞ്ഞെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.